ആഭ്യന്തര ഓഹരി വിപണിയുടെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നാണ് വൻകിട നിക്ഷേപ സ്ഥാപനമായ മ്യൂച്വൽ ഫണ്ടുകൾ. സമീപകാലത്ത് വിപണിയിൽ ശക്തമായ തിരുത്തൽ നേരിട്ട വേളയിൽ പോലും സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ടും വൻതോതിൽ നിക്ഷേപമിറക്കിയും ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ദീർഘകാല സാധ്യതയിലുള്ള ആത്മവിശ്വാസം ഇവർ പ്രകടമാക്കിയിരുന്നു. അതേസമയം ശതകോടിക്കണക്കിന് രൂപ നിക്ഷേപം നടത്തുന്നതിനാലും സാധാരണക്കാരെക്കാളും ഒരു കമ്പനിയെ സംബന്ധിച്ച് കൂടുതൽ വിവരം ലഭ്യമാകാൻ സാധ്യതയുള്ളതിനാലും ശാസ്ത്രീയ സമീപനത്തോടെ ആഴത്തിൽ ഓഹരികളെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാകും നിക്ഷേപ സംബന്ധമായ തീരുമാനം മ്യൂച്വൽ ഫണ്ടുകൾ സ്വീകരിക്കുക എന്നാണ് പൊതുവെയുള്ള ധാരണ. അതുകൊണ്ട് ഒരു ഓഹരിയിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിന് പോസിറ്റീവ് ഘടകമായാണ് വിലയിരുത്താറുള്ളത്. അതിൽ തന്നെ ഒരു ഓഹരിയിൽ നിരവധി മ്യൂച്വൽ ഫണ്ട് ഹൗസുകളുടെ നിക്ഷേപം വരുന്നതിന് അതിലേറെ അനുകൂല ഘടകമായും കണക്കാക്കാറുണ്ട്. അതേസമയം ഓഹരി വിശകലന പോർട്ടലായ എ സെക്യൂരിറ്റീസ് നൽകുന്ന ഡാറ്റ പ്രകാരം 2025 സെപ്റ്റംബറിനൊടുവിൽ 229 ഓഹരികളിലാണ് 100-ലേറെ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ നിക്ഷേപം വന്നിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ നിന്നും 10 ഓഹരികളിൽ ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 50 ശതമാനത്തിലേറെ നേട്ടം കരസ്ഥമാക്കിയിട്ടുമുണ്ട്. ഇതിൽ 2 കേരള ഓഹരികളും ഉൾപ്പെടുന്നു. കേരളത്തിൽ രൂപം കൊണ്ടതും സംസ്ഥാനത്തിനകത്ത് കേന്ദ്ര ഓഫീസ് പ്രവർത്തിക്കുന്നതുമായ ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളാണ് കേരള ഓഹരികളെന്ന് വിശേഷിപ്പിക്കുന്നത്. 100-ലധികം മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നിക്ഷേപിച്ചിട്ടുള്ളതും 2025-ൽ 50 ശതമാനത്തിലേറെ നേട്ടം ഇതിനകം കരസ്ഥമാക്കിയതുമായ 2 കേരള ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്തെ മുൻനിര ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ്. തൃശൂർ കേന്ദ്രമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം. മുഖ്യമായും സ്വർണം പണയമായി സ്വീകരിച്ചുള്ള വായ്പാ സേവനങ്ങളിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. കൂടാതെ കറൻസി എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള മറ്റ് ധനകാര്യ സേവനങ്ങളും മണപ്പുറം ഫിനാൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 28 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഏകദേശം 5300-ലധികം ശാഖകളിലൂടെ രാജ്യമെമ്പാടും കമ്പനിയുടെ പ്രവർത്തന സാന്നിധ്യം ഉറപ്പാക്കാനായിട്ടുണ്ട്. അടുത്തിടെ അമേരിക്കൻ നിക്ഷേപ കമ്പനിയായ ബെയിൻ ക്യാപിറ്റൽ മണപ്പുറം ഫിനാൻസിൽ ഗണ്യമായ ഓഹരി പങ്കാളിത്തം നേടിയിരുന്നു. ഏകദേശം 24,500 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ബുധനാഴ്ചത്തെ വ്യാപാരത്തിലൂടെ 289 രൂപ നിലവാരത്തിലാണ് മണപ്പുറം ഫിനാൻസ് അവരുടെ ക്ലോസിംഗ് വില കുറിച്ചിട്ടുള്ളത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 51% വില വർധനയും ഈ കേരള ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സെപ്റ്റംബർ മാസത്തിനുള്ളിൽ ലഭ്യമായ ഡാറ്റ പ്രകാരം 110 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളാണ് മണപ്പുറം ഫിനാൻസ് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ള മണപ്പുറം ഫിനാൻസ് ഓഹരികളുടെ ഇപ്പോഴത്തെ നിക്ഷേപ മൂല്യം 1587 കോടി രൂപയാകുന്നു. ബാങ്കിതര ധനകാര്യ സേവന മേഖലയിൽ കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മുൻനിര സ്ഥാപനങ്ങളിലൊന്നാണ് Muthoot Finance Limited. Money transfer, business loan, corporate loan തുടങ്ങിയ സേവനങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിലും സ്വർണ്ണപ്പണയ വായ്പയിലാണ് ഈ കേരള ലിസ്റ്റഡ് കമ്പനി മുഖ്യ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. മുത്തൂറ്റ് ഫിനാൻസിൽ ഉപഭോക്താക്കൾ പണയപ്പെടുത്തിയിട്ടുള്ള സ്വർണ്ണത്തിന് മൊത്തം തൂക്കം 202 ടണ്ണിലേറെയാണെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ പേഴ്സണൽ ലോൺ, പ്രോപ്പർട്ടി ലോൺ പോലുള്ള വായ്പാ സേവനങ്ങളും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടും 7000-ലേറെ ശാഖകളാണ് മുത്തൂറ്റ് ഫിനാൻസിന് കീഴിലുള്ളത്. ഭവന വായ്പാ സ്ഥാപനമായ Muthoot Homefin India Limited, micro finance സ്ഥാപനമായ ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ് ലിമിറ്റഡ് എന്നിവ മുത്തൂറ്റ് ഫിനാൻസിന്റെ ഉപകമ്പനികളാകുന്നു. അതേപോലെ Muthoot Insurance Brokers Private Limited, Asia Asset Finance PLC Sri Lanka, Muthoot Money Limited എന്നിവയും മറ്റു ഉപകമ്പനികളാകുന്നു. ഏകദേശം 1.31 ലക്ഷം കോടി രൂപയാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ നിലവിലെ വിപണി മൂല്യം. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 3265 രൂപയിലാണ് ഈ കേരള ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചിട്ടുള്ളത്. 2025-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ 51% വില വർധന മുത്തൂറ്റ് ഫിനാൻസ് ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം സെപ്റ്റംബർ മാസത്തിനുള്ളിൽ ലഭ്യമായ ഡാറ്റ പ്രകാരം 211 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളാണ് മുത്തൂറ്റ് ഫിനാൻസ് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ള മുത്തൂറ്റ് ഫിനാൻസ് ഓഹരിയുടെ ഇപ്പോഴത്തെ നിക്ഷേപ മൂല്യം 11,293 കോടി രൂപയാകുന്നു.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശവും ഉപദേശവുമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾ ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.